നമസ്കാരം. ലോകത്തിന് തന്നെ വിനാശകാരികളായ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിന് അന്താരാഷ്ട്ര സംഘടനകളും അതുപോലെ തന്നെ ചില രാജ്യങ്ങളും, ഇന്ത്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം മാനവരാശിയെ ഇങ്ങനെ കൊന്നു തള്ളാൻ ശേഷിയുള്ള ആയുധങ്ങൾ ഉണ്ടാക്കി വയ്ക്കുകയും അത് പിന്നീട് ഭരണാധികാരികളായി ഉത്തരവാദിത്വ ബോധമില്ലാത്ത ആരുടെയെങ്കിലും കയ്യിൽ വരികയും ചെയ്താൽ തീർച്ചയായും അത് ലോകത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകും. അത് ഏതെങ്കിലും ഒന്നോ രണ്ടോ രാജ്യത്തിന് ഭീഷണിയാകുന്നതല്ല, ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് ഭീഷണിയാകുന്ന രീതിയിലേക്ക് ഈ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ എന്നറിയപ്പെടുന്ന സർവ്വസംഹാരിയായ ആയുധങ്ങൾക്ക് ശേഷിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനും കൈവശം വയ്ക്കുന്നതിലും ഒരിടത്ത് നിന്നും മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നതിനുമെല്ലാം രാജ്യങ്ങൾക്ക് ചില നിയന്ത്രണങ്ങൾ ഉണ്ട്. അതേസമയം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ പക്കൽ ഇത്തരം ആയുധങ്ങൾ ഉണ്ട് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. എന്തായാലും അമേരിക്ക ഒരു കാരണവശാലും മറ്റു രാജ്യങ്ങൾ ഇത്തരം ആയുധങ്ങൾ കൈവശം വയ്ക്കാൻ അനുവദിക്കുകയില്ല. ഇന്നിപ്പോൾ ആ, അമേരിക്കയുടെ പുതിയ ഉപരോധം പാകിസ്ഥാന്റെ നാല് കമ്പനികൾക്ക് നേരെ വന്നിരിക്കുകയാണ്. അതായത് ആ, ചില ദീർഘദൂര മിസൈൽ പദ്ധതികൾ പാകിസ്ഥാൻ നടത്തുന്നുണ്ട്. നമുക്കറിയാം, പാകിസ്ഥാൻ ഇപ്പോൾ ആ, വലിയ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ടുഴലുന്ന ഒരു രാജ്യമാണ്. തീർച്ചയായും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രതിരോധ ചെലവുകളടക്കം വെട്ടിക്കുറയ്ക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ട ഉള്ളത്. എന്തായാലും നേരത്തെ പാകിസ്ഥാന് നിർബാധം വിദേശ സഹായമടക്കം ലഭിച്ചിരുന്ന കാലഘട്ടത്തിൽ അവർ ഒരു ദീർഘദൂര മിസൈൽ പദ്ധതി പ്ലാൻ ചെയ്തിരുന്നു. ആ പദ്ധതിക്ക് അല്ലെങ്കിൽ ആ പദ്ധതിയുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒരിക്കലും അമേരിക്കയ്ക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കുന്നതല്ല. കാരണം അമേരിക്ക പാകിസ്ഥാന് വേണ്ടി ധാരാളം സഹായങ്ങൾ ആയുധമായും പണമായും ഒക്കെ നൽകിയിട്ടുണ്ട്. ഈ പണവും ആയുധങ്ങളും ഒക്കെ ശേഖരിച്ച് വാങ്ങി ശേഖരിച്ച ശേഷം പാകിസ്ഥാൻ എപ്പോഴും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുള്ള ചരിത്രമാണുള്ളത്. അതായത് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പാകിസ്ഥാനിന് ഒരു കാലത്ത് അമേരിക്ക നിർബാധം പണവും ആയുധങ്ങളും ഒക്കെ നൽകിയിരുന്നു. അതിൻ്റെ ബലത്തിലാണ് ഈ ആ, ദീർഘദൂര മിസൈൽ പദ്ധതികളടക്കം പാകിസ്ഥാൻ നടത്തി വന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ വീണ്ടും ദീർഘദൂര മിസൈൽ പദ്ധതികൾ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. പാകിസ്ഥാന്റെ ആ, നാഷണൽ ഡെവലപ്മെൻറ്റ് കോംപ്ലക്സ് എന്ന ആ, ഒരു പ്രതിരോധ സ്ഥാപനമുണ്ട്. പാകിസ്ഥാന്റെ പൊതുമേഖലയിലുള്ള പ്രതിരോധ സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിനാണ് ഈ ദീർഘദൂര മിസൈലുകൾ വിസ്-, വികസിപ്പിക്കാനുള്ള ചുമതലയുള്ളത്. ഈ സ്ഥാപനത്തിനും മറ്റ് മൂന്ന് സ്വകാര്യ സ്ഥാപനങ്ങൾക്കും നേരെയാണ് ഇപ്പോൾ അമേരിക്കയുടെ ഉപരോധം വന്നിരിക്കുന്നത്. Akhtar and Sons Private Limited, Affiliated International, Rockside Enterprises എന്നീ മൂന്ന്, ആ, കറാച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്ഥാപനത്തിനും പാകിസ്ഥാന്റെ പൊതുമേഖലയിലുള്ള ഇസ്ലാമാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നാഷണൽ ഡെവലപ്മെൻറ്റ് കോംപ്ലക്സ് എന്ന കമ്പനിക്കും എതിരെയാണ് ഇപ്പോൾ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ദീർഘദൂര മിസൈലുകൾ ഉൾപ്പെടുന്ന ഉ-, വിനാശകാരികളായ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ എന്ന ശ്രേണിയിൽപ്പെടുന്ന സർവ്വസംഹാരികളായ ആയുധങ്ങൾ വാങ്ങുകയോ വാങ്ങാൻ ശ്രമിക്കുകയോ ഉണ്ടാക്കുകയോ ഉണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്തു എന്നതാണ് ഇപ്പോൾ ഈ ഉപരോധത്തിന് കാരണമായിട്ടുള്ളത്. മാത്രമല്ല, ഈ, ആ, ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് മറ്റ് മൂന്ന് കമ്പനികൾക്കുമെതിരെയുള്ള കേസ് എന്നത്. ഇത്തരം ആയുധങ്ങളുടെ ചില കൊമ്പോണന്റുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. മാത്രമല്ല, ഇത്തരം ആയുധങ്ങൾ ഒരിടത്ത് നിന്നും മറ്റൊരിടത്തേക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോയി. ഇതെല്ലാമാണ് ഇപ്പോൾ ഈ കമ്പനികൾക്ക് നേരെ ഉയരുന്ന ആരോപണം. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വക്താവ് തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. പാകിസ്ഥാന് മറ്റൊരു തിരിച്ചടിയാണ് തീർച്ചയായും അമേരിക്കയെ പോലുള്ള ഒരു രാജ്യം പാകിസ്ഥാന്റെ നാല് പ്രതിരോധ കമ്പനികൾക്ക് നേരെ, പാകിസ്ഥാന്റെ പൊതുമേഖലയിലുള്ള ഒരു കമ്പനിക്കും മൂന്ന് അനുബന്ധ കമ്പനികൾക്കും നേരെ ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായും പാകിസ്ഥാന് ഈ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ടുഴലുന്ന ഈ സമയത്ത് ഒരു അന്താരാഷ്ട്ര ഉപരോധം വരുന്നത് തീർച്ചയായും ഗുണകരമല്ല. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തിരിച്ചടിയാണ്. നേരത്തെ പാകിസ്ഥാൻ ഇക്കാര്യത്തിൽ വലിയ അനുഭവ സമ്പത്തുണ്ട്. കാരണം തീവ്രവാദ ഫണ്ടിങ്, തീവ്രവാദ സംഘടനകൾക്ക് പണം നൽകിയിരുന്ന ഒരു വലിയ രാജ്യമായിരുന്നു പാകിസ്ഥാൻ. ഇതിനെതിരെ ഇന്ത്യ ശക്തമായ തെളിവുകൾ അന്താരാഷ്ട്ര വേദിയിൽ അവതരിപ്പിക്കുകയും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഭീകരതയ്ക്ക് ഫണ്ടിങ്ങിനെതിരായി അല്ലെങ്കിൽ രാജ്യങ്ങൾ ഭീകരതയ്ക്ക് ഫണ്ടിങ് നൽകുന്നതിനെതിരായി പ്രവർത്തിക്കുന്ന, ആ, ഒരു ഏജൻസിയായ എഫ് എ ടി എഫ് എന്ന ഏജൻസി പാകിസ്ഥാനെ അതിൻ്റെ ഗ്രേ ലിസ്റ്റിൽ പെടുത്തിയിരുന്നു. ഇങ്ങനെ പാകിസ്ഥാൻ ഗ്രേ ലിസ്റ്റിൽ പെട്ടതോടുകൂടി പാകിസ്ഥാന് അന്താരാഷ്ട്ര സഹായങ്ങൾ ലഭിക്കാതെ വന്നു, വായ്പകൾ പോലും ലഭിക്കാത്ത ഒരു സാഹചര്യം വന്നു. ഇതാണ് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിച്ചത് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. ഇതിനുശേഷമാണ് പാകിസ്ഥാനിൽ സാമ്പത്തിക പ്രതിസന്ധി ഉടലെടുത്തത്. ഈ ഗ്രേ ലിസ്റ്റിൽ നിന്നും ഏറ്റവും ഒടുവിലായി ഈ അടുത്ത കാലത്തായി പാകിസ്ഥാൻ പുറത്തു കടന്നു. പക്ഷേ പാകിസ്ഥാൻ വളരെ പണിപ്പെട്ടാണ് ഈ ഗ്രേ ലിസ്റ്റിൽ നിന്നും പുറത്തു കടന്നത്. എഫ് എ ടി എഫ് എന്ന അന്താരാഷ്ട്ര ഏജൻസിയുടെ നിരവധി മാനദണ്ഡങ്ങൾ പാകിസ്ഥാന് പാലിക്കേണ്ടതായി വന്നു. പാകിസ്ഥാൻ പണത്ത് അല്ലെങ്കിൽ പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിച്ചു വന്നിരുന്ന ചില ഭീകരവാദ സംഘടനകളുടെ പേരുമാറ്റുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് അന്ന് പാകിസ്ഥാൻ കടന്നിരുന്നു. അതിനൊക്കെ ശേഷമാണ് ഏറ്റവും ഒടുവിലായി ഗ്രേ ലിസ്റ്റിൽ നിന്നും വളരെ ആശ്വാസകരമായി അവരെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ പുറത്തു വന്നത്. ഇപ്പോഴിതാ അടുത്ത തിരിച്ചടി എന്ന നിലയിൽ പാകിസ്ഥാന്റെ നാല് പ്രധാനപ്പെട്ട കമ്പനികൾക്ക് നേരെ, പൊതുമേഖലാ സ്ഥാപനമടക്കം നാല് പ്രധാനപ്പെട്ട കമ്പനികൾക്ക് നേരെ അമേരിക്കൻ ഉപരോധവും വന്നിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.